ഇരിങ്ങാലക്കുട കത്തീഡ്രൽ CLCയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അഖില കേരള മാർഗംകളി മത്സരത്തിൽ കോട്ടയം സെന്റ് തോമസ് പുന്നന്തറ ജേതാക്കളായി. ഇരിങ്ങാലക്കുട Christ college, Cherthala saint Mary's church Muttom എന്നിവർ യഥാക്രമം രണ്ടും മൂന്നും സ്ഥാനങ്ങൾക്ക് അർഹരായി. സമാപന സമ്മേളനം രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം ചെയ്തു. കത്തീഡ്രൽ വികാരി ഫാദർ ഡോക്ടർ പ്രൊഫസർ ലാസർ കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാർ പോളി കണ്ണൂക്കാടൻ സമ്മാനദാനം നിർവഹിച്ചു. JRJ ayurvedic cosmetics managing ഡയറക്ടർമാരായ Joseph Arakkal, Jomy Joseph, cathedral assistant വികാരി father Antony Nambalam, cathedral trustee advocate M M Shajan, CLC സംസ്ഥാന general secretary Shobi K Paul, professional CLC secretary Davis Padinjarekkaran, cathedral CYM president Godson Roy എന്നിവർ പങ്കെടുത്തു. CLC working director father Austin Parakkal ആമുഖ പ്രഭാഷണം നടത്തി. സീനിയർ CLC president Ajay KB സ്വാഗതവും പ്രോഗ്രാം കൺവീനർ വിനു ആന്റണി നന്ദിയും പറഞ്ഞു.
വീര്യനമ്പു ചാവും ജഡരത്തിൽ പൂരിച്ചുടൻ തിത്തേ തരാകയ കൂടി പോരിയുന്നപ്പോൾ തേ തിത്തേ തിത്തേ തേ തേ.
ഞാൻ മനസ്സിലാക്കുന്നത് നല്ല മികവോടുകൂടെ 8 ഗ്രൂപ്പുകളും തങ്ങളുടെ പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളതാണ്. ക്രൈസ്തവ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ പൈതൃകമായിട്ടുള്ള ഒരു കലാരൂപമാണ് മാർഗംകളി എന്ന മേക്കാമോതിരവും മുണ്ടും ചട്ടയുമൊക്കെ ഒരു പുരാതനമായിട്ടുള്ള വസ്ത്രമാണ് എന്നുള്ള നിലയിൽ കാണുന്നത് മാർഗംകളിയിലൊക്കെയാണ്. ക്രൈസ്തവ പൈതൃകത്തെ കലാരൂപത്തിലും വസ്ത്രവേഷാഭൂതികളിലുമൊക്കെ പ്രകടമാകുന്ന ഈ കലാരൂപം നമ്മെ പൈതൃകമായിട്ടുള്ള നമ്മുടെ ക്രൈസ്തവ ജനതയുടെ ചൈതന്യത്തിലേക്ക് കൂടുതൽ കൂടുതൽ വരുവാൻ പ്രോത്സാഹിപ്പിക്കും. CLC ആണ് ഇത് സംഘടിപ്പിച്ചിരിക്കുക. കത്തീഡ്രലിനെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ CLC ഉണ്ട്, യൂത്തിന്റെ CLC ഉണ്ട്, പ്രൊഫഷണൽ CLC ഉണ്ട്. മൂന്ന് വിഭാഗക്കാരും നല്ല ചൈതന്യത്തോടു കൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. ജോമി നന്നായിട്ട് താല്പര്യമെടുത്തു. CLCയുടെ കഴിഞ്ഞ പ്രാവശ്യം യുവപ്രതിഭകളാണ്. ജീവൻ പിടിച്ച് ഓടി നടന്നിരുന്ന, പഠിച്ച് ജോലി ചെയ്യുന്ന സമയത്ത് കിട്ടുന്ന വരുമാനവും.